ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ UAEയിലാണ് ഉള്ളത്. വ്ളോഗിലൂടെ ഞാൻ പറയാൻ പോകുന്നത് ഇവിടുത്തെ ഒരു താമസ രീതി, ഇവിടുത്തെ അറബികളൊക്കെ എങ്ങനെയാണ് താമസിക്കുന്നത്, അറബികളുടെ വീടുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണ്, അതുപോലെ മിഡിൽ ക്ലാസ്സുകാർ താമസിക്കുന്ന ഒരു വീടുകൾ എങ്ങനെയാണെന്നൊക്കെ ഉള്ളതാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഹലോ ഗൈസ്, നിങ്ങൾ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഒരു മിഡിൽ ക്ലാസ്സൊക്കെ ഫാമിലീസൊക്കെ താമസിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ വാളാണ്. അതുപോലെ റൈറ്റ് സൈഡ് കാണുന്നുണ്ടോ ഈ ഒരു വലിയ ഒരു വാൾ, നല്ല വൃത്തിയുള്ള വാൾ വന്നിട്ട് അറബികളുടെ വീടിൻ്റെ ഒരു ഒരു മതിലാണ്, മതിൽക്കെട്ടാണ്. അപ്പോൾ ഇതിലപ്പുറത്ത് വലിയ നമുക്കൊരു വീട് കാണാം. അതിനകത്ത് സാധാരണ ആൾക്കാർ താമസിക്കുന്ന അവിടെ അങ്ങനെ വാളും കാര്യങ്ങളും, അതായത് ചുമരും മതിലുകളൊന്നുമില്ല. ഈ ഒരു ഡയറക്റ്റ് നമുക്കൊരു റൂമാണ് കാണുക. ഇതാണ് ആ ഒരു സംഭവം കണ്ടോ. പ്രത്യേകിച്ച് ഇതിനൊരു കോമ്പൗണ്ട് വാളോ അല്ലെങ്കിൽ അങ്ങനെ സംഭവമൊന്നുമില്ല. എക്സ്ട്രാ ഒരു ഇരുമ്പിൻ്റെ വാതിലാണ് ഇരിക്കും പുറത്തുണ്ടാവുക. അത് കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലുകൾ ഉണ്ടാവുക കേട്ടോ. ഇതുപോലൊരു ഏരിയയിലായിരിക്കും നമ്മൾ മിഡിൽ ക്ലാസ്സുകൾ, മലയാളികൾ, പാകിസ്ഥാനികൾ, ലേബേഴ്സൊക്കെ താമസിക്കുക. ഇവിടെ ഏകദേശം ഒരു പച്ചപ്പുള്ള ഏരിയയാണ്. അത്യാവശ്യം നല്ല മരങ്ങളും വേപ്പൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അറബികളുടെ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിയ വീടായിരിക്കും ഉണ്ടാവുക. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ടാവും, വലിയ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇത് ഇവിടുത്തെ നാഷണൽ ട്രീ ആണ്, ഗാസ് ട്രീ ആണ് ഇതിൻ്റെ പേര്. ഈ ഒരു മരത്തിൻ്റെ പേര് ഗാസ് എന്നാണ്. വളരെ ചെറിയ ഒരു ഇലകളാണ് അതിലുണ്ടാകുക. പുളിയിലയൊക്കെ പോലെയുള്ള ഒരു ചെറിയ ഇലയാണ് അതിലുണ്ടാകുക. പക്ഷേ ഇത് വളരെ നല്ല പന്തൽ പോലെ നിൽക്കുന്ന ഒരു മരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇവിടെ വണ്ടികളൊക്കെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ നിർത്തിയിടാറുണ്ട്. അതുപോലെ വീടിൻ്റെയൊക്കെ കോമ്പൗണ്ടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോർഡ് കാണും. ആ ഒരു ഏരിയയിലേക്കുള്ള ഒരു പവർ സപ്ലൈയുടെ ആണ് കേട്ടോ അത്. പിന്നെ ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്, ഈന്തപ്പഴമൊക്കെ നല്ല പഴുക്കുന്ന ടൈമാണ്. അപ്പോൾ അതിന് കവറ് കെട്ടിയിട്ട് കിളികളും ഒന്നും കൊത്താതിരിക്കാനും താഴെ വീണ് പോകാതിരിക്കാൻ വേണ്ടി കവറ് കെട്ടിയിട്ടാണ്. ഇതൊരു ചുവന്ന ഈന്തപ്പഴമാണ് കേട്ടോ ഗൈസ്. ഞാനിതിപ്പോൾ ജസ്റ്റ് ഒന്ന് തിന്ന് നോക്കുന്നുണ്ട്. ചുവന്ന കളറാണ് ഇത്, നല്ല മധുരമാണിത്. തിന്നാൻ മുമ്പ് ഞാൻ തിന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് തിന്ന് നോക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഈന്തപ്പഴമൊക്കെ നമുക്കിതുപോലെ പറിച്ച് തിന്നാം, വെട്ടിയെടുക്കരുതെന്നാണ് ഒരു നിയമമുള്ളത്. നമുക്ക് പറിച്ച് എത്ര വേണമെങ്കിൽ തിന്നാം കേട്ടോ. അപ്പോൾ ഈ ഈന്തപ്പനയുടെ ചുവട്ടിലൊക്കെ ഇതുപോലെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ടാവും രാവിലെ വൈകുന്നേരം നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ ഒരുപാടുണ്ട് ഇവിടെ ഈന്തപ്പനയുടെ തോട്ടമൊക്കെ ഇനി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഈന്തപ്പന അടുത്ത് ചിലതൊക്കെ നമുക്ക് അടുത്ത് കൈ കൊണ്ട് പറിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഉയരം കമ്മിയായിട്ടുള്ള ഈന്തപ്പനയൊക്കെ കാണും. അത് വേറെ ടൈപ്പുകളാണ്, പല ടൈപ്പ് ഈന്തപ്പനയുണ്ട്. ഇതുപോലെ റോഡിൻ്റെ സൈഡിലെ ഡിച്ച് വെള്ളം പോകാനൊക്കെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സൈഡിലായിരിക്കും ഉണ്ടാകുക. ഇത് ഈന്തപ്പനയുടെ കൃഷിയാണ് കേട്ടോ. ഫുള്ള് ഈന്തപ്പന തോട്ടമാണ് കണ്ടോ. ഈന്തപ്പഴം കൃഷിയാണിത്. ഫുള്ള് ഇതിൻ്റെ തോട്ടമാണ് കേട്ടോ. ഫുള്ള് ഈന്തപ്പനയാണ്.
നേരത്തെ ഞാൻ പറഞ്ഞ ഒരു അറബിയുടെ വീടാണ്. നല്ല ഹൈറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതേപോലെ ഏകദേശം നല്ല ഹൈറ്റിലും സ്ട്രോങ് ആയിട്ട് നല്ല വലിപ്പത്തിൽ നല്ല അടിപൊളി വീടുകളാണ് ഇനി കാണാൻ പോകുന്നത് നമ്മൾ. ഇത് റോഡ് സൈഡിൽ മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. നമുക്ക് എന്തെങ്കിലും ഡൊണേഷൻ ചെയ്യാനുള്ള, നമുക്ക് വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ, നല്ല ഡ്രസ്സുകളൊക്കെ നമുക്ക് ഡൊണേഷൻ ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡൊണേഷൻ ബോക്സാണ് കേട്ടത്. ഇതിനകത്ത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഇടാം. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റും. ഇതുപോലെ ഇട്ട് അടച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർ വന്ന് അത് കളക്ട് ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. അടുത്തൊരു വലിയ വീടാണിതാ, കണ്ടോ. ഇത്രയും വലിയ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാർ പാർക്കിംഗ് ഷെഡുകളൊക്കെ ഉണ്ടാവും. പല ടൈപ്പ് കാർ പാർക്കിംഗ് ഷെഡുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ചെറിയൊരു രീതിയിലുണ്ടാക്കുന്ന ഷെഡ് പോലെ അങ്ങനെ കാണാൻ പറ്റും. പല നല്ല ഉറപ്പുള്ള ഷെഡുകളും കാണാൻ പറ്റും. ഇതുപോലെ ഫ്രണ്ടിൽ ഈന്തപ്പനകളുണ്ടാവും. അല്ല ഷോയ്ക്ക് വയ്ക്കുന്നുണ്ട്, അല്ലാത്തതുണ്ട്. കാർ ഷെഡിനകത്ത് രാത്രിയാകുമ്പോൾ നല്ല LED lighting കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ വേറൊരു ടൈപ്പാണ്. അങ്ങനെ ഒരുപാട് ടൈപ്പ് കാർ ഷെഡുകളും കൂടെ കാണാൻ പറ്റും. ഇതിപ്പോൾ വേറൊരു വീടാണ്. ദൂരത്ത് നോക്കുമ്പോൾ നല്ല ഷോ ഉള്ളൊരു വീടാണ് കേട്ടോ. ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടെ അകത്ത് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് അകത്ത് കയറി കാണാനും പറ്റില്ല. ഇത് കുറച്ചുകൂടെ ഒരു മിഡിൽ ക്ലാസ് താമസിക്കുന്ന ഒരു ഹൗസാണ് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു പനയാണ്. ഇത് ഈന്തപ്പനയല്ല, ഷോയ്ക്ക് വെക്കുന്ന പനയാണ് കേട്ടോ. പുറമേ ഈ ഡെക്കറേറ്റിംഗ് ഗാർഡനിങ് ഒക്കെ പോലെ ഉള്ള ഒരു പനയാണിത്. നമ്മുടെ നാട്ടിലുള്ള ടൈപ്പ് പനയാണ്. നാട്ടിലുള്ള പുല്ല് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നാട്ടിൽ നമ്മുടെ പശുക്കൾ തിന്നുന്ന പുല്ലാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് വേറെ ടൈപ്പ് കാർ ഷെഡാണ്. അതിനകത്തൊരു ടൊയോട്ടൻ്റെ ഒരു അടിപൊളി വണ്ടി നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം മോഡിഫൈഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. തുണ്ട്ര തണ്ട്ര അങ്ങനെ എന്തോ പേരാണത് കണ്ടോ. ഈ ഒരു വണ്ടിയാണ് കേട്ടോ. കണ്ടോ, പഴയ കാറുകളൊക്കെ ഇവിടെ പൊടി പിടിച്ച് കിടക്കണതാണ്, പഞ്ചറായിട്ട് കിടക്കുന്നുണ്ട്. ഇത് വേറൊരു വലിയ വീടാണ് കേട്ടോ. നല്ല ഹൈറ്റാണ് കേട്ടോ ഇതിനൊക്കെ. ചില വീടുകളൊന്നും ആൾതാമസമില്ല. വൈകുന്നേരം ആകുമ്പോൾ പണിക്കാർ വന്ന് ലൈറ്റ് ഇട്ടിട്ട് പോകുന്നുണ്ട്. ചില വീട്ടിലൊക്കെ ആളുണ്ട്. പിന്നെ ഇതുപോലുള്ള സ്ട്രീറ്റുകളിൽ ഈ സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട് ഒരുപാട് പേര്. ഒരുപാട് ആൾക്കാർ ഈ സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പോയി ഈ സാധനമാണത്. അതുപോലെ നമ്മളെ ഗെയിമിലൊക്കെ കാണുന്ന പോലെ ഈ വഴി അറിയാനായിട്ടുള്ള സൈൻ ബോർഡുകളൊക്കെ ഇങ്ങനെ നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് ഒരു ഡാമേജ് ഇല്ലാതെ ഇവിടെ കാണാൻ പറ്റും. ഇതൊരു വേറൊരു വലിയ വീടാണ് കേട്ടോ. ഒരു ബോക്സ് ടൈപ്പ് തന്നെയാണ് ഇത് വരുന്നത്. നല്ല ഹൈറ്റാണ് ഈ വീടിനും. കൂടെ ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ട്. അടുത്തൊരു വലിയൊരു ടൈപ്പ് വീടാണ് കേട്ടോ.
ഇവിടെ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ട് വാളിന് അടുത്ത് തന്നെയായിട്ട് ഈന്തപ്പന വളർന്നു വരുന്ന കുഞ്ഞു തൈകൾ നട്ടിട്ടുണ്ട്. ഈന്തപ്പനയാണോ അതോ ഇനി ഷോക്ക് വെക്കുന്ന പനയാണോ അറിയില്ല കേട്ടോ. അതിന് വെള്ളം കൊടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് പിന്നെ റെഡിമെയ്ഡ് പുല്ലുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച് സ്ഥലത്ത്. പിന്നെ നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് പവർ സപ്ലൈ ചെയ്യാനായിട്ടുള്ള ട്രാൻസ്ഫോമർ കാണാൻ പറ്റും. വലിയ ട്രാൻസ്ഫോമർ. ഇനിയും രണ്ടെണ്ണം ഉണ്ട് വലുത്, വേറെ സൈഡിലാണ് ഇരിക്കണത്. അതുപോലെ നമുക്ക് ഇന്ത്യയിലുള്ള എല്ലാത്തരം വെഹിക്കിൾസും ഇവിടെയും കാണാൻ പറ്റും കേട്ടോ. ഇത് സുസുക്കിയുടെ എസ്പ്രസോ ആണ്. ഞാൻ ചെറിയൊരു വണ്ടി നമ്മുടെ ഇന്ത്യയിലുള്ളത് കണ്ടപ്പോൾ എടുത്താണ്. ഓക്കെ, പിന്നെ ഇതിപ്പോൾ ഒരാൾ ഈന്തപ്പനയിൽ നിന്ന് ഈന്തപ്പഴം പറിക്കുകയാണ് കേട്ടോ. പുള്ളിയെ ശരിക്കും കാണാൻ പറ്റണമെന്ന് അറിയില്ല. അപ്പോൾ ഇതൊരു വലിയൊരു വീടിൻ്റെ ഒരു ഏരിയയാണ്. ഇനിയൊരു വലിയൊരു വീടും കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇത് മിഡിൽ ക്ലാസ് താമസിക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ, നീളത്തിലാണ്. പിന്നെ ഈ ഒരു ഇത് പറഞ്ഞ ഒരു നമ്മുടെ നാട്ടിലൊക്കെ തുളസി പോലെയൊക്കെ ഒരു മണമുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്രയും വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് കണ്ടന്റ് ക്ഷാമമുള്ളതുകൊണ്ടൊന്നല്ല കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടന്റ് ക്ഷാമം ഉണ്ടെന്ന് കരുതിയിട്ട് കാറിൽ ടാർപ്പായി വിരിച്ച് വെള്ളം നിറച്ച് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാനൊന്നും നമ്മൾ നിൽക്കില്ല. നമ്മൾ പാവം വ്ളോഗേഴ്സാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നുണ്ടാവില്ല. അപ്പോൾ UAEയിലെ താമസ സൗകര്യങ്ങൾ എങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങൾ താമസിക്കുന്നത്, നമ്മളിവിടെ വന്ന് എങ്ങനെയാണ് താമസിക്കുന്നതൊക്കെ അറിയാൻ പറ്റി. ഇതുപോലെ നല്ല വീഡിയോസായിട്ട് വരാം. Signing off, Aju Padmanabhan.